നമ്മൾ പല തവണ സുബ്രഹ്മണ്യ ഭഗവാന്റെ ആരാധനാക്രമത്തെക്കുറിച്ചും ഭഗവാന്റെ ആത്മീയ തത്വത്തെക്കുറിച്ചും ഒക്കെ നോക്കിയിട്ടുണ്ട്. എങ്കിൽ ഭഗവാന്റെ ആത്മീയ അനുഭവങ്ങൾ, ഭഗവാന്റെ ഭക്തർ പങ്കുവെക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ അനുഭവമുള്ള ആത്മീയ അനുഭവങ്ങളാണ് യഥാർത്ഥ അനുഭവങ്ങൾ. അതായത് മറ്റൊരാൾ പറയുന്നതോ അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നതല്ല, അതിനപ്പുറം നമ്മൾക്ക് എന്ത് അനുഭവം ഉണ്ടായി. അങ്ങനെ എനിക്കുണ്ടായ ചില അനുഭവങ്ങളും അതുപോലെ തന്നെ എനിക്കറിയാവുന്ന സുബ്രഹ്മണ്യ ഭക്തർക്ക് ഉണ്ടായ ചില അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഭഗവാന്റെ ചില സവിശേഷതകൾ നോക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് വളരെ എല്ലാവർക്കും തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ആത്മീയമായ അനുഭവമാണ്. ഈ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായി റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു ആത്മീയ തുടക്കക്കാരന്, അതായത് ആത്മീയതയിലേക്കോ ദൈവികതയിലേക്കോ ഒക്കെ കടന്നു വരുന്ന ഒരു ആരാധനാക്രമത്തിലേക്ക് കടന്നു വരുന്ന ഒരാൾ, ഇതിനു മുൻപ് ഒരു തരത്തിലുള്ള ആരാധനാക്രമത്തെക്കുറിച്ചും അറിയില്ല എന്ന് വിചാരിക്കുക. അതായത് ഇതിനു മുൻപ് മന്ത്രം ജപിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, എങ്ങനെ തുടങ്ങണമെന്നറിയില്ല, ഇഷ്ടദേവൻ ആരാണെന്നറിയില്ല, ദേശദേവൻ ആരാണെന്നറിയില്ല, കുലദേവി ആരാണെന്നറിയില്ല, ഇവരെയൊക്കെ എങ്ങനെ ആരാധിക്കണം, ഇതിൻ്റെ ഒന്നും പ്രത്യേകത ഒന്നും അറിയില്ലാത്ത ഒരാളാണ് എങ്കിൽ അവർ വിളിക്കേണ്ട രണ്ട് ദേവന്മാരാണ് ആത്മീയ അനുഭവം കൊണ്ടും അല്ലെങ്കിൽ ഗുരുക്കന്മാർ പറയുന്നത് കൊണ്ടും നമ്മൾക്ക് മനസ്സിലാകുന്നത്. ഒന്ന് ഗണപതി ഭഗവാനാണ്, ഒന്ന് സുബ്രഹ്മണ്യ ഭഗവാനാണ്. രണ്ടുപേരും വഴികാട്ടികളാണ്, രണ്ടുപേരും ഗുരുക്കന്മാരാണ്. ആത്മീയമായി വിറങ്ങലിച്ച് നിൽക്കുന്ന, എങ്ങോട്ട് പോകണമെന്നറിയില്ലാത്ത ഒരാൾ ആദ്യം ആരാധിച്ചിരിക്കേണ്ട ഭഗവത് സ്വരൂപങ്ങളാണ് ഈ രണ്ടുപേരും. പ്രത്യേകിച്ച് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാനെ ആരാധിക്കുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ പല കാര്യങ്ങൾക്കും സാഫല്യം ഉണ്ടാവും. അത് ആത്മീയമാണെങ്കിലും ഭൗതികമാണെങ്കിലും പെട്ടെന്ന് തന്നെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഗണപതി ഭഗവാൻ തരും. അത് തന്നെയാണ് സുബ്രഹ്മണ്യൻ്റെ കാര്യത്തിൽ. പക്ഷേ ഗണപതി ഭഗവാനെ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഭഗവാനാണ്. അതുപോലെ തന്നെ ഗണപതി ഭഗവാൻ ഉള്ളതുപോലെ തന്നെ സുബ്രഹ്മണ്യ ഭഗവാനും സവിശേഷതകളുണ്ട്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മളുടെ ശാസ്ത്രപ്രകാരം തന്നെ കലോ ചണ്ഡി വിനായകോ എന്ന് പറയും. കലികാലത്തിൽ പെട്ടെന്ന് ക്ഷിപ്രവരപ്രസാദം നൽകുന്ന രണ്ട് ദേവതമാർ, ഒന്ന് ചണ്ഡീ ദേവി, ഒന്ന് വിനായകനുമാണെന്ന് പറയും. അതായത് വിനായക ഭഗവാനെ ഇന്ന് വിളിച്ചാൽ നാളെ അനുഗ്രഹം ഉണ്ടാകുന്നത് പോലും നമ്മൾക്ക് വലിയ അനുഗ്രഹമൊന്നുമല്ല, എങ്കിലും ഭഗവാന്റെ ഒരു സാന്നിധ്യം ഉണ്ടാകുന്നത് നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അത് ആരാധിക്കും തോറും കൂടി വന്ന് വലിയ രീതിയിലുള്ള ആത്മീയമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള മാറ്റത്തിലേക്കും ഗണപതി ഭഗവാൻ നയിക്കും. ഇതേ കാര്യം തന്നെയാണ് സുബ്രഹ്മണ്യ ഭഗവാനും. വലിയ മാറ്റം കൊണ്ടുതരാൻ സാധിക്കുന്ന ഭഗവാനാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. അത്രത്തോളം കരുത്തുമുണ്ട്. ഒരു പക്ഷേ യുദ്ധ ആർജവം അല്ലെങ്കിൽ യുദ്ധവീര്യം, അതുപോലെ തന്നെ ഏതൊരു ശത്രുവിനും നേരെ പ്രഹരിക്കാനുള്ള ശേഷി ഒരു പക്ഷേ ഗണപതി ഭഗവാനേക്കാൾ കൂടുതലുള്ളത് സുബ്രഹ്മണ്യ ഭഗവാനാണെങ്കിലും ഗണപതി ഭഗവാൻ നമ്മൾക്ക് അനുഗ്രഹിക്കുന്ന പോലല്ല സുബ്രഹ്മണ്യ ഭഗവാൻ ഒരു ആത്മീയ തുടക്കക്കാരനെ അല്ലെങ്കിൽ അനുഗ്രഹിക്കുന്നത്. ഗണപതി ഭഗവാൻ അനുഗ്രഹിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ സോഫ്റ്റായിട്ടാണ്, വളരെ എന്താ പറയുക, വളരെ മിതത്വത്തോടു കൂടി ഒരു കാര്യം മനസ്സിലാക്കി തന്ന് ആത്മീയവും ഭൗതികവുമായിട്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ വിഘ്നങ്ങൾക്കുമുള്ള നിവാരണം വളരെ സോഫ്റ്റായിട്ട് നടത്തിത്തരും. നമ്മൾ പോലും അറിയാത്ത രീതിയിൽ.
നമ്മൾക്കതിൻ്റെ ഒരു ബോധം പോലും ഉണ്ടാകില്ല. അത്രയ്ക്കും സുന്ദരമായി മാറ്റിത്തരും. പക്ഷേ സുബ്രഹ്മണ്യ ഭഗവാന്റെ കാര്യം വ്യത്യസ്തമാണ്. ഭഗവാൻ ആത്മീയമാണെങ്കിലും ഭൗതികമാണെങ്കിലും നമ്മളെ ആദ്യം മനസ്സുകൊണ്ട് ശക്തനാക്കാൻ എന്തും ചെയ്യും. അതായത് ഒരനുഭവത്തിൽ കൊണ്ടിട്ട് അല്ലെങ്കിൽ ഒരു പരീക്ഷണം തന്ന ആ പരീക്ഷണത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് വലിയ വിജയത്തിലേക്ക് സുബ്രഹ്മണ്യ ഭഗവാൻ കൊണ്ടുപോകും. ഇപ്പോൾ ഒരുപാട് ഭഗവാന്മാർ പരീക്ഷിക്കുന്നുണ്ട്. ഇത് ആത്മീയ അനുഭവമാണ് പറയുന്നത്. പരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആ പരീക്ഷയിൽ നിന്ന് ഇവരെത്രത്തോളം പെട്ടെന്ന് കരകയറ്റുമെന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. പക്ഷേ സുബ്രഹ്മണ്യ ഭഗവാൻ ഒന്ന് പരീക്ഷിച്ചാൽ 100 നമ്മളെ രക്ഷിക്കും. സുബ്രഹ്മണ്യ ഭഗവാന് മാത്രമുള്ള ക്രെഡിറ്റാണ്. ആ പരീക്ഷണം ഇത്തിരി കഠിനമായിരിക്കും. പരീക്ഷിച്ചാൽ രക്ഷിക്കുമെന്ന് ഉറപ്പുള്ളൊരു ഭഗവാൻ സുബ്രഹ്മണ്യ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഭഗവാനെ ഉറച്ചു വിശ്വസിക്കണം. ഉറച്ചു വിശ്വസിച്ചാൽ, പരീക്ഷണം നടത്തിയാൽ ഉറപ്പായിട്ട് തന്നെ രാജാവാക്കും. രാജാവിൻ്റെ താഴേക്ക് ഒരു പൊസിഷനും ഭഗവാൻ കൊടുക്കില്ല. കൊടുക്കുകയാണെങ്കിൽ രാജപദവി തന്നെ. നോക്കൂ, തമിഴ്നാട്ടിലോ ഏത് സ്ഥലത്ത് ചെന്ന് നോക്കിയോളൂ, അല്ലെങ്കിൽ ഏത് പ്രദേശത്ത് ചെന്ന് നോക്കിയോളൂ, സുബ്രഹ്മണ്യ ഭഗവാനെ ആരാധിക്കുന്ന, ഇപ്പോൾ മലേഷ്യയിൽ ചെന്ന് നോക്കിക്കോളൂ, അവിടെയൊക്കെ ആരാധിക്കുന്ന ഭഗവാനിലേക്ക് പൂർണ്ണ അർപ്പണം കൊടുത്തിട്ടുള്ള ഏതൊരു ഭക്തനെ എടുത്ത് നോക്കിക്കോളൂ, അവർക്കെല്ലാം ഒരു പരീക്ഷണ കാലഘട്ടമുണ്ട്. ഒരു പരീക്ഷണ കാലഘട്ടമുണ്ട്. ആ പരീക്ഷണ കാലഘട്ടം കഴിഞ്ഞാൽ ഇവരെ രാജാവാക്കിയാണ് ഭഗവാൻ തീർക്കുന്നത്. ഭഗവാന്റെ അലങ്കാരം പോലെ തന്നെ ഇവരെ ആക്കും. ആ പരീക്ഷണ കാലഘട്ടം, ഞാൻ പറയട്ടെ, ഏറ്റവും സുന്ദരമായ പരീക്ഷണ കാലഘട്ടം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ ഭഗവാന്റെയാണ്. സുബ്രഹ്മണ്യ ഭഗവാന്റെ പരീക്ഷണ കാലഘട്ടത്തിൽ നമ്മൾ ഒറ്റപ്പെടുകയല്ല. ഒറ്റപ്പെടുന്നത് മറ്റൊരാൾ ഒറ്റപ്പെടുത്തുന്നതുകൊണ്ടല്ല, നമ്മൾ തന്നെ ഒറ്റപ്പെടും. അല്ലെങ്കിൽ മറ്റൊരാളോട് നമുക്ക് വാശി തോന്നിയൊക്കെയാണ് നമുക്കൊരു ഒറ്റപ്പെടലുണ്ടാകുന്നത്. അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവരും ഒറ്റപ്പെടുത്താറുണ്ടെങ്കിലും ഈ ഒറ്റപ്പെടുത്തലുകൾ ക്ഷണികമാണ്. മറ്റ് ദേവന്മാരെ വെച്ച് ഞാൻ പറയാണ്, മറ്റ് ദേവന്മാരുടെ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം ഒറ്റപ്പെടുത്തി വളരെയധികം ഡിപ്രഷനിലേക്കൊക്കെ പോക്കുന്ന അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് പലരും എത്തിയിട്ടുണ്ട്. ചില ദേവന്മാരെ ആരാധിക്കുമ്പോൾ അങ്ങനെയാണ് ആ ഡിപ്രഷൻ അവസ്ഥ വരെ. പക്ഷേ ഒരിക്കലും സുബ്രഹ്മണ്യ ഭഗവാന്റെ ഭക്തർക്ക് അങ്ങനെ ഉണ്ടായില്ല. ആർജവം ഉണ്ടാവും. ഒറ്റപ്പെടുന്നതിനനുസരിച്ച് ആർജവം ഉണ്ടാവും, അറിവുണ്ടാവും. നമ്മൾ ഈ ഒറ്റപ്പെടുന്ന കാലഘട്ടത്തിൽ ഒരുപാട് അറിവ് നമ്മളെ തേടി വരും. യഥാർത്ഥ സുബ്രഹ്മണ്യ കടാക്ഷം എന്ന് പറഞ്ഞാൽ അതുപോലെ അറിവുണ്ടാവും. നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറം, നമ്മളൊക്കെ പ്രതീക്ഷിക്കും ഇത്രത്തോളം ഉള്ളൂ അല്ലെങ്കിൽ ഇത്ര അറിവൊക്കെ ഉള്ളൂ, പക്ഷെ അതിനപ്പുറം ആത്മീയമായിട്ടുള്ള നിഗൂഢ അറിവ് വരെ തരാൻ സുബ്രഹ്മണ്യ ഭഗവാന് സാധിക്കും. അതുപോലെ അറിവ്, നല്ല രീതിയിലുള്ള ആത്മീയമായിട്ടുള്ള അറിവിലേക്കും ജ്യോതിഷപരമായിട്ടുള്ള പല അറിവുകളിലേക്കും സുബ്രഹ്മണ്യ ഭഗവാൻ നയിക്കും. ഈ പരീക്ഷണ കാലഘട്ടത്തിൽ നല്ല രീതിയിലുള്ള ആർജവം ഉണ്ടാവും, വാശി ഉണ്ടാവും, നല്ല വാശിയുണ്ട്. ഇപ്പോൾ സ്കന്ദഷഷ്ടി കവചം വായിക്കുന്നവർക്കറിയാം, അത് കവചം, അത് നമുക്കറിയാം ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്ക് പ്രൊട്ടക്ഷനാണ് എപ്പോഴും കവചം. ആ കവചം വായിക്കുന്നവർക്ക് വളരെയധികം വാശിയുണ്ടാവും. ചിലർ അത്ഭുതപ്പെട്ടു പോകും, ഇത് ഞാൻ തന്നെയാണോ എന്ന്. അതുപോലെ വാശി തരുന്ന ഏറ്റവും അതായത് വല്ലി എന്ന ഇച്ഛാശക്തിയും ദേവസേന എന്ന ക്രിയാശക്തിയുമാണ് തരുന്നത്. ദേവസേന എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ്റെ മകളായിട്ടുള്ള ദേവസേന എന്ന് പറഞ്ഞാൽ ദേവസേനയുടെ മൊത്തം, അതായത് ആ സേനയുടെ മൊത്തം എനർജിയാണ്, ശക്തിയാണ്. ഇത് പലർക്കും അറിയില്ല. ഇപ്പം നമ്മളെങ്ങനെയാണോ വരാഹൻ്റെ എനർജി വരാഹിയാകുന്നത്, നരസിംഹസ്വാമിയുടെ എനർജി നരസിംഹിയാകുന്നത്, അതുപോലെ തന്നെ ആ ദേവസേനയുടെ മുഴുവനുള്ള എനർജിയാണ് ദേവസേനാ ദേവി. ആ ദേവിയുടെ പതിയാണ് ഭഗവാൻ. ഇപ്പം ദേവസേനാപതി എന്ന് രണ്ട് രീതിയിൽ പറയും. അപ്പം ഈ രണ്ട് രീതിയിലും ശരി തന്നെയാണ്. അപ്പം അത്രത്തോളം ആർജവമാണ് ഭഗവാന്. ഇതൊക്കെ വളരെ ആത്മീയമായിട്ടുള്ള നിഗൂഢ രഹസ്യങ്ങളാണ്. ഈ നിഗൂഢ രഹസ്യം എന്താണ്? ആ ദേവസേനയുടെ മുഴുവൻ എനർജി, അതായത് ആ ആർമിയുടെ, ആ പടയുടെ മുഴുവൻ എനർജി ഭഗവാൻ ഹോൾഡ് ചെയ്യുന്നു.
ഭഗവാന്റെ ശക്തിയാണത്, ഭഗവാന്റെ ക്രിയാശക്തിയാണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതൊരു വെല്ലുവിളിയും ആയിക്കൊള്ളട്ടെ, അതിനെ ഭേദിച്ച് വിജയം കണ്ടെത്താൻ ഉറപ്പായും ഒരു ഭഗവാന്റെ ഗുണത്തിന് സാധിക്കുമെങ്കിൽ ആ ഗുണമാണല്ലോ ഒരു ഭക്തനിലേക്ക് വരുന്നത്. ശിവോ ഭൂത്വ ശിവം യജേതെന്ന് പറയുന്നത് പോലെ ഏത് ദേവനെ ആരാധിക്കുന്നോ ആ ദേവനായി മാറുകയാണല്ലോ. സുബ്രഹ്മണ്യനെ ആരാധിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? സുബ്രഹ്മണ്യൻ്റെ ആർജവം വരും, പരീക്ഷണം ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. ഭഗവാൻ പോലും പലതരത്തിലുള്ള ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? ഒരു ലീലയായിട്ടാണ്. അല്ലാതെ ഭഗവാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഭഗവാൻ പരമാത്മാവാണ്. എല്ലാത്തിനെയും സൃഷ്ടിച്ച് പരിപാലിച്ച് മുരുക എന്ന് പറയുന്നതിൻ്റെ അകത്ത് തന്നെ മുരാരിയും രുദ്രനും അതുപോലെ തന്നെ കമലോദ്ഭവനായിട്ടുള്ള ബ്രഹ്മാവും ഉണ്ടെന്നാണ് അരുണഗിരിയാർ പറയുന്നത്. അതായത് സൃഷ്ടി സ്ഥിതി സംഹാരം ഭഗവാൻ തന്നെയാണ്. പിന്നെന്തുകൊണ്ടാണ് ഭഗവാൻ ഈ ലീല കളിക്കുന്നത്? ഭഗവാൻ കാട്ടിത്തരികയാണ്. ഈ മായയിലേക്ക് ഇറങ്ങി വന്ന് മായയിൽ ആരും വ്യത്യസ്തരല്ല, എല്ലാവർക്കും കർമ്മഫലം ഉണ്ടെന്ന് ഭഗവാൻ കാട്ടിത്തരിക. ഭഗവാൻ ശ്രീകൃഷ്ണൻ കാട്ടിത്തന്നതുപോലെ തന്നെ. പക്ഷേ ഇവിടെയാണ് ആ വ്യത്യാസം. ഇപ്പോൾ ഒരു ആത്മീയമായിട്ടുള്ളൊരു തുടക്കക്കാരനാണ്, അവൻ്റെ ദേവൻ വേറെ ആരെങ്കിലുമാണ്. അവൻ്റെ ഇഷ്ടദേവൻ സുബ്രഹ്മണ്യ ഭഗവാനല്ല, പക്ഷെ സുബ്രഹ്മണ്യ ഭഗവാനെ വിളിച്ചിരുന്ന് തുടങ്ങി എങ്കിൽ ഉറപ്പായിട്ടും അവൻ്റെ ഇഷ്ടദേവനെ കാട്ടിത്തരും. ഗണപതി ഭഗവാനും ഇതേ തത്വമാണ്. ഇഷ്ടദേവനെ കാട്ടിത്തരും, ആത്മീയ പാത, ആ പാരമ്പര്യം, അല്ലെങ്കിൽ ഒരു ഗുരു വേണമെങ്കിൽ ഗുരു, ഇതെല്ലാം കാട്ടിത്തരുന്നത് ഈ രണ്ട് ഭഗവാന്മാരും ഒരേപോലാണ്. നമ്മളിപ്പോൾ സുബ്രഹ്മണ്യ ഭഗവാനെ വിളിച്ച് തുടങ്ങിയാൽ ഇത് ആത്മീയമായിട്ടുള്ള ഏറ്റവും വലിയ രഹസ്യവും അനുഭവമാണ്. നമ്മളുടെ പാത സുബ്രഹ്മണ്യൻ്റെ പാത അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടെന്ന്, അല്ലെങ്കിൽ നമ്മൾക്ക് യഥാർത്ഥത്തിൽ ഇഷ്ടമുള്ള സുബ്രഹ്മണ്യ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാൻ നമ്മളെ വേറെ രീതി മാറ്റി നിർത്തുന്നില്ല. നിൻ്റെ ഇഷ്ടദേവൻ ഏതാണെന്ന് ഞാൻ കാട്ടിത്തരാമെന്ന് പറഞ്ഞ് കാട്ടിത്തരും. അങ്ങനെയുള്ള അല്ലെങ്കിൽ ആ ഗുണമുള്ള രണ്ട് ദേവന്മാരേ ഉള്ളൂ. ഒന്ന് സുബ്രഹ്മണ്യ ഭഗവാനും ഒന്ന് ഗണപതി ഭഗവാനുമാണ്. തുടക്കത്തിൽ ഉറപ്പായും കാട്ടിത്തരും. അവർ വഴികാട്ടികളാണ്, അവർ ഗുരുവാണ്, ഒരു സംശയവുമില്ല. ശിവഭഗവാനും കാട്ടിത്തരും. പക്ഷേ ഏറ്റവും കൂടുതൽ ഏറ്റവും നന്നായി കാട്ടിത്തരുന്ന നമ്മളുടെ ഇഷ്ടദേവൻ ആരാണെന്ന് കാട്ടിത്തരും. ഇനി സ്വന്തം ഭക്തരാണെങ്കിൽ ഭഗവാൻ പരീക്ഷിക്കും. ഇനി നമ്മൾ വിളിക്കുന്ന ആൾ സ്വന്തം ഭക്തനാണ്, സുബ്രഹ്മണ്യൻ്റെ ഭക്തനാണെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാമോ? ഒരേപോലെ ആർജവവും തരും. അതുപോലെ തന്നെ കൃഷ്ണ ഭഗവാന്റെ ഭക്തർക്ക് കൊടുക്കുന്നത് പോലുള്ളൊരു ഭക്തി, പ്രേമഭക്തിയുടെ ഭാവവും ഉണ്ടാവും. ആത്മീയമായിട്ടുള്ളൊരു ഭാവം, ആത്മീയമായിട്ടുള്ളതെന്ന് പറയാൻ എന്തോ അറിയാനൊരു ഭാവം, എല്ലാ നിഗൂഢ രഹസ്യങ്ങളും അറിയണം എന്നുള്ളൊരു ബോധവും ഉണ്ടാവും. അതുപോലെ തന്നെ അഭേദ്യമായിട്ടുള്ള ഭക്തി ഭഗവാനോട് തോന്നും. ഭക്തി എന്ന് പറഞ്ഞാൽ അതാണ് ഭക്തി. നമുക്ക് ഒരു നിമിഷം പോലും ഭഗവാനെ കാണാതിരിക്കാൻ തോന്നാത്തത്രയും വലിയ ആഴത്തിലുള്ള ഭക്തിയും അതിനോടൊപ്പം അറിവും. ഇതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ രഹസ്യം. ഒരേപോലെ ഭക്തിയും അതിനേക്കാളും അപ്പുറം അറിവും തരും. ഇപ്പോൾ അരുണഗിരിനാഥനെ എടുത്തു നോക്കൂ, പാമ്പൻ സ്വാമി എടുത്തു നോക്കൂ, അവ്വൈപ്പാട്ടി എടുത്തു നോക്കൂ. അറിവിൻ്റെ പരമോന്നത അവസ്ഥയിൽ ചെന്നവരാണ് ഇവരെ. അറിവിൻ്റെ പരമോന്നത അവസ്ഥ, ആത്മീയമായിട്ടുള്ള എല്ലാ നിഗൂഢജ്ഞാനവും ഉണ്ട് അവർക്ക്. അതുപോലെ തന്നെ മുരുകനോടുള്ള അഭേദ്യമായിട്ടുള്ള ഭക്തി. ഇത് വളരെ റയർ കോമ്പിനേഷനാണ്. ഭക്തിയും അറിവും ഒരേപോലെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് മുരുകൻ്റെ കാര്യമാണ്. അതാണ് മുരുകൻ അത്ഭുതമാകുന്നത്. മുരുകൻ എന്ന് പറഞ്ഞാൽ തന്നെ അത്ഭുതമാണ്. വളരെ നിഗൂഢമായിട്ട് മുരുകനെ നമ്മൾക്ക് മുരുക എന്നൊക്കെ വിളിക്കാം, അല്ലെങ്കിൽ ഭഗവാനെ ആദ്യം എന്താ പറയുക, ഒരു ബേസിക്കലി ആരാധിക്കുകയൊക്കെ ചെയ്യാം.
പക്ഷെ അതിൻ്റെ ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആഴം കൂടും. ആഴം കൂടുന്തോറും അറിവ് കൂടും. ഭഗവാൻ ഈ കണ്ടതും കേട്ടതും ഒന്നുമല്ല എന്നുള്ള ബോധം ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ആരുടെ കാര്യത്തിലാണ്? ഭഗവാന്റെ കാര്യത്തിലാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, ഭഗവാൻ ഓരോരുത്തരെയും നയിക്കും. ഇപ്പം നമ്മൾ ഭഗവാൻ സറണ്ടർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കും. അടുത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പോലും ഭഗവാൻ പറഞ്ഞു തരും. അനുഭവമാണ് പലരുടെയും, പല സുബ്രഹ്മണ്യ ഭക്തരുടെയും അനുഭവമാണ്. നമ്മൾ ഈ ആത്മനിവേദനം ചെയ്യണമെന്നുള്ളതുള്ളൂ. നവവിധ ഭക്തിയിലെ ഏറ്റവും പുണ്യമായിട്ടുള്ള കാര്യം ആത്മനിവേദനം. ആത്മാവ് നമ്മളെ ആത്മീയമായി നമ്മളെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും എല്ലാം ഭഗവാന്റെ കാൽക്കലിങ്കൽ നമ്മൾ അർപ്പിക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യ ഭഗവാൻ ആ ജീവിതം അങ്ങ് ഏറ്റെടുക്കും. പിന്നെ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഭഗവാൻ മുരുകൻ്റെ പരീക്ഷണം കിട്ടിയാൽ അല്ലെങ്കിൽ പരീക്ഷണം അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തത് നമുക്ക് വിജയമാണ്, ഒരു സംശയമില്ല. ഒരുപാട് കാലമൊന്നും ഭഗവാൻ പരീക്ഷിക്കില്ല. ഭഗവാൻ പരീക്ഷിക്കും. ഭഗവാന്റെ പരീക്ഷ എനിക്ക് ഉറപ്പ് തരാൻ പറ്റുന്ന ഒരു ദേവനുള്ളൂ, സുബ്രഹ്മണ്യ ഭഗവാന്റെ പരീക്ഷണം നിങ്ങൾ എങ്ങനെയെങ്കിലും നേരിടും, എങ്ങനെയെങ്കിലും ഭക്തിയാദരവോട് നേരിടും. ഇത്തിരി കഠിനമാണ്, ഇത്തിരി കഠിനമാണ്. പക്ഷേ ഞാൻ ഉറപ്പ് പറയാണ്, ആ പരീക്ഷണ കാലഘട്ടം കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സെക്കൻഡ് നിങ്ങളെ രാജാവാക്കും ഉറപ്പായിട്ടും. ഭഗവാന്റെ മാത്രം ഒരു ക്രെഡിറ്റാണ്. പരീക്ഷിക്കും. ആ പരീക്ഷണം കഴിഞ്ഞാൽ ഗ്യാരണ്ടിയാണ്. ആ പരീക്ഷണം കഴിഞ്ഞ് ഭഗവാൻ ഭക്തനായിട്ട് സ്വീകരിച്ച ഗ്യാരണ്ടിയാണ്. പിന്നെ ആ ഭക്തൻ്റെ തല കുനിഞ്ഞാൽ ഭഗവാന്റെ തല കുനിയുന്ന പോലെയാണ്. ഭഗവാൻ അത്രത്തോളം ഭക്തനെ കരുതുന്ന ദേവനാണ്. അതുപോലെ തന്നെ ഞാൻ പറയുന്ന രാജാവാക്കുമെന്ന് പറഞ്ഞാൽ എപ്പോഴും കോടീശ്വരനാക്കണമെന്നൊന്നുമല്ല. എല്ലാവർക്കും ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ പല കാര്യങ്ങളും പറ്റില്ല. നമ്മൾ ഏത് മേഖലയിലാണോ ആ മേഖലയിൽ ഉയർന്നുകൊണ്ടിരിക്കും, പ്രൊമോഷൻ കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ജോലിയിലാണെങ്കിൽ ഭഗവാന്റെ തത്വം തന്നെ അതാണ്, അഗ്നി തത്വം. എപ്പോഴും മുകളിലേക്ക് സഞ്ചരിക്കുകയുള്ളൂ. താഴേക്ക് സഞ്ചരിക്കുന്ന ജലമാണ്. ആ മുകളിലേക്ക് സഞ്ചരിക്കുന്ന ഭഗവാൻ എപ്പോഴും നമ്മളെയും മുകളിലേക്ക് ഉയർത്തും. എവിടെ നിന്നാണെങ്കിലും ഉയർന്നുകൊണ്ടേയിരിക്കും. ഒരു ചെറിയ തീപ്പൊരി ഒരു വലിയ തീ നാളമായി മാറുന്നത് കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ ഒരു കാട്ടുതീയായി പടരുന്നത് കണ്ടിട്ടില്ലേ? ഇത് തന്നെയാണ് ഭഗവാന്റെ തത്വം, അഗ്നി തത്വം. ജലം അങ്ങനല്ല. ജലം എന്നാണ് എത്രയുണ്ടോ അത് തന്നെ ഉള്ളൂ, അത് വർദ്ധിക്കില്ല. പക്ഷെ അഗ്നി അങ്ങനല്ല, വർദ്ധിച്ചുകൊണ്ടിരിക്കും, മുകളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഈ അഗ്നി തത്വം എന്ന് പറയുന്നത് സൂര്യതത്വവും കൂടിയാണ്. ഈ സൂര്യതത്വം ശിവതത്വമാണ്, എപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കും. എല്ലാത്തിനും എന്താ പറയുക, ആ ഒരു സൂര്യൻ എന്താ ചെയ്യുന്നത്? സൂര്യൻ എല്ലാത്തിനും പ്രകാശമേകുന്നു. അങ്ങനെ പ്രകാശമേകിക്കൊണ്ടിരിക്കും. അതൊരു വല്ലാത്ത ഒരു അനുഭൂതിയാണ്. അത് ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഒരാൾ അനുഭവിക്കേണ്ട, എന്താ പറയുക, ഞാൻ വെറുതെ പറയുന്നതല്ല. സുബ്രഹ്മണ്യൻ അത്ഭുതമാണ്, സുബ്രഹ്മണ്യൻ അത്ഭുതമാണ്. ആഴത്തിലുള്ള യഥാർത്ഥ ഭക്തർക്ക് മാത്രം അനുഭവിക്കാൻ സാധിക്കുന്ന അത്ഭുതം. അതുകൊണ്ട് ഞാൻ പറയുന്നു, എന്തെങ്കിലും പരീക്ഷണമുണ്ടെങ്കിൽ, ചിലർക്ക് നല്ല പരീക്ഷണം ഉണ്ടാവും, നല്ല രീതിയിൽ പരീക്ഷിക്കും. ആ പരീക്ഷിക്കുന്ന സമയവും അല്ലെങ്കിൽ ആ പരീക്ഷിക്കുന്ന കാലഘട്ടത്തിലും നമ്മൾ ഭഗവാനെ അടിയുറച്ച് വിശ്വസിക്കണം. അടിയുറച്ച് വിശ്വസിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ ഉയർത്തും, ഒരു സംശയമില്ല. സുബ്രഹ്മണ്യ ഭഗവാന്റെ കാര്യത്തിൽ അത് ഗ്യാരണ്ടിയാണ്.
ഭഗവാന്റെ പരീക്ഷ നമ്മളിപ്പോൾ പറയില്ലേ, ഈ ഒരു കടമ്പ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു എക്സാം എഴുതി കഴിഞ്ഞാൽ നിനക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടുമെന്ന് പറയില്ലേ. അങ്ങനെ എത്ര പരീക്ഷകളുണ്ട് നമ്മൾ എഴുതി കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചിലടത്ത് നിയമങ്ങൾ വരും, പക്ഷെ പലരുടെയും ഇൻഫ്ലുവൻസ് കൊണ്ട് അതൊക്കെ മാറിപ്പോകും. പക്ഷെ അങ്ങനെയല്ല, സുബ്രഹ്മണ്യ ഭഗവാൻ പറഞ്ഞാൽ പറഞ്ഞതാണ്, നീ ജയിച്ചാൽ നിന്നെ ഞാൻ എൻ്റെ ഭക്തനായി സ്വീകരിച്ചാൽ നിനക്കെല്ലാം ഞാൻ തരുമെന്ന് സുബ്രഹ്മണ്യ ഭഗവാൻ പറഞ്ഞാൽ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ വേറൊരു അത്ഭുതം, ഭഗവാൻ പരീക്ഷിക്കുന്ന കാലഘട്ടത്തെ നന്നായിട്ട് പരീക്ഷിക്കുമെങ്കിലും ഒരിക്കലും കിട്ടിയാലെന്ന് പ്രതീക്ഷിക്കുന്ന കാര്യം പോലും ചിലപ്പോൾ തരും. ഇപ്പോൾ ഒരു കാര്യത്തിൽ ഭഗവാൻ നമ്മളെ പരീക്ഷിച്ചു, ഒരു കാര്യം നമുക്ക് കിട്ടിയില്ല. പക്ഷേ വേറൊരു കാര്യം നമ്മൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ പരീക്ഷണ കാലഘട്ടത്തിൽ പോലും ഭക്തനെ സംരക്ഷിക്കുന്ന വേറൊരു ദേവനാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങളൊക്കെ പരീക്ഷണ കാലഘട്ടത്തിൽ പോലും ഭഗവാൻ തരും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത്രയും അൺപ്രഡിക്റ്റബിൾ ആണ്. നമുക്ക് ഒരിക്കലും ഭഗവാനെക്കുറിച്ച് ഒരു മുൻധാരണ ഉണ്ടാകില്ല. ഓ, ഭഗവാൻ എന്നെ പരീക്ഷിക്കും, ഇങ്ങനെ തന്നെയായിരിക്കും പരീക്ഷണമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും ഇപ്പുറത്ത് അതിനേക്കാൾ വലിയ എന്തോ തരുന്നത്. അപ്പോൾ നമ്മൾക്കൊരു ചെറിയ കാര്യം പോകുമ്പോൾ ഭഗവാൻ ഇങ്ങനെ എല്ലാം കളഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ അതിനേക്കാൾ അപ്പുറത്ത് വേറൊരു കാര്യം ഭാഗ്യം പോലെ നമുക്ക് കൊണ്ടുതരും, നല്ലപോലെ ഭാഗ്യം തരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ബാലൻസിലാണ് നമ്മളെ ഭഗവാൻ അപ്പോഴും കൊണ്ടുവന്നത്. പരീക്ഷണമുണ്ട് എങ്കിൽ പരീക്ഷണമില്ല, പരീക്ഷണമുണ്ട് പരീക്ഷണമില്ല എന്നുള്ള രീതിയിൽ നമ്മളെ കൊണ്ടുപോകുന്നത്. പക്ഷേ ആ പരീക്ഷയൊന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, പരീക്ഷണത്തിൽ പോലും നമ്മൾക്ക് നന്മയേകിക്കൊണ്ട് പരീക്ഷിക്കുന്ന ഒരു ഭഗവാൻ പരീക്ഷണ കാലഘട്ടം കഴിഞ്ഞാൽ, ഇത് ഞാൻ പ്രത്യേകിച്ചും പറയുന്നു, ആത്മീയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്, തീർത്തും ആത്മീയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം, പല ഭക്തരുടെയും ആത്മീയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്, ആത്മീയമായിട്ടുള്ള, അല്ലാതെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്കിത് കിട്ടില്ല. ഇത് ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയല്ല. ചിലപ്പോഴെങ്കിലും ചില ദിവസങ്ങളിലെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ടേ, അനുഭവങ്ങളും ചർച്ച ചെയ്യേണ്ടേ എന്നോർത്തൊരു വീഡിയോ ചെയ്തതാണ്. ഭഗവാന്റെ ഭക്തർ, എനിക്ക് നേരിട്ടറിയാവുന്ന ഭക്തർ, അവർ പറഞ്ഞ അനുഭവമാണ്, അല്ലെങ്കിൽ ഞാൻ അവരുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്കും ചില അത്ഭുതങ്ങൾ ഭഗവാന്റെ അനുഭവിക്കേണ്ടതായിട്ട് വന്ന സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് പറയണം ഭഗവാന്റെ ഒരു സ്വരൂപത്തെക്കുറിച്ച്. നമ്മൾക്ക് ഒരു ഗ്രന്ഥത്തിലൂടെ, ഇപ്പോൾ ഒരാളെക്കുറിച്ച് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ അയാളുടെ ഫോട്ടോ കണ്ടൊക്കെ വിലയിരുത്താൻ എളുപ്പമാണ്. പക്ഷേ അല്ലെങ്കിൽ ഫോണിൽ കൂടെ സംസാരിച്ചൊക്കെ നമുക്ക് ഏകദേശം ഒരു രൂപ കിട്ടുള്ളൂ. അയാളുമായിട്ട് യഥാർത്ഥത്തിൽ ഇടപഴകുമ്പോൾ മാത്രമാണ് യഥാർത്ഥ സ്വഭാവം മനസ്സിലാകുന്നതെന്ന് പറഞ്ഞതുപോലെ ഗ്രന്ഥങ്ങളിൽ നിന്നും മനസ്സിലായത് എന്തും ആയിക്കൊള്ളട്ടെ, പക്ഷെ ഭഗവാനോട് അടുക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ആ പരീക്ഷണ കാലഘട്ടം കിട്ടിയാൽ അല്ല കഴിഞ്ഞാൽ കിട്ടുന്നത് ഇതുപോലുള്ള അത്ഭുതങ്ങളുമാണ്. ഇത് പല സുബ്രഹ്മണ്യ ഭക്തരുടെയും പരീക്ഷണ കാലഘട്ടം കഴിഞ്ഞ ഒരു സുബ്രഹ്മണ്യ ഭക്തനും ഇന്നേ വരെ താഴേക്ക് പോയ അവസ്ഥയില്ല, എപ്പോഴും മുകളിലേക്കേ ഉള്ളൂ. മുകളിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ തത്വം. അതുപോലെ തന്നെ ഏതൊരു ദേവൻ്റെ ഭക്തനാണെങ്കിലും ആത്മീയമായിട്ട് നമ്മൾക്കൊരു ഘട്ടം വരും, അപ്പോൾ നമ്മൾ ഒറ്റപ്പെടും. സുബ്രഹ്മണ്യ ഭക്തരും ഇതുപോലൊക്കെ തന്നെയാണ്. ആ ഒറ്റപ്പെടൽ നമ്മൾക്ക് അനുഭവിക്കും. ചിലപ്പോൾ നമ്മളുടെ ബന്ധുക്കളായിരിക്കാം, ചിലപ്പോൾ നമ്മളുടെ മിത്രങ്ങളായിരിക്കാം, ചിലപ്പോൾ നമ്മളുടെ സ്വന്തം വീട്ടുകാർ തന്നെയായിരിക്കും ഒരു ഒറ്റപ്പെടൽ. ആ ഒറ്റപ്പെടലിൽ നമുക്ക് ഒരുപാട് ഭഗവാനോട് ഭക്തി ഉണ്ടാവും, അതുപോലെ തന്നെ അറിവുണ്ടാവും, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങളൊക്കെ ഉണ്ടാവും. എന്തുമായിക്കൊള്ളട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, സുബ്രഹ്മണ്യ ഭഗവാനെ മാത്രമേ നമ്മൾക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് പറയാൻ പറ്റില്ല ഭഗവാൻ ഇങ്ങനെ പരീക്ഷിക്കുകയുള്ളൂ എന്ന്. ഭഗവാന്റെ പരീക്ഷണം പലർക്കും വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് 100 പേരുണ്ടെങ്കിൽ 100 പേർക്കും 100 അനുഭവങ്ങളാണ്. പക്ഷെ ഒരു കാര്യം മാത്രം എല്ലാവർക്കും കോമൺ ആണ്. എല്ലാവർക്കും ഒരുപോലൊരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മളെ ആത്മീയമായിട്ട് വഴികാട്ടും, അറിവുണ്ടാവും. നമ്മളുടെ ദേവൻ ആരാണ്, ഇപ്പോൾ സുബ്രഹ്മണ്യൻ അല്ലെങ്കിലും വഴികാട്ടിത്തരും. അത് ഗണപതി ഭഗവാൻ അങ്ങനെയാണ്. രണ്ടാമത്തെ കാര്യം, പരീക്ഷണം കഴിഞ്ഞ് കിട്ടിയാൽ ചോദിക്കുന്നത് ചോദിക്കുന്നത് പോലെ തരാൻ ഭഗവാന് സാധിക്കും. ഞാൻ പറയുന്ന എല്ലാവരും കോടീശ്വരരാകുമെന്നല്ല, പലർക്കും പല രീതിയിലായിരിക്കുമല്ലോ ആഗ്രഹങ്ങൾ. നമ്മൾക്ക് വേണ്ടതിൻ്റെ ഏറ്റവും നല്ലത് തരാൻ ഭഗവാന് സാധിക്കും. എല്ലാവരും കോടീശ്വരന്മാരൊന്നും ആകാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, അങ്ങനല്ല. പക്ഷേ നമ്മൾക്ക് ഒരാൾക്ക് വിധിച്ചിട്ടുള്ളതിലെ ഏറ്റവും ഉന്നതമായ അവസ്ഥ എന്താണോ അത് സുബ്രഹ്മണ്യ ഭഗവാൻ തരും. രാജാവാക്കും. ഞാൻ രാജാവാക്കുമെന്ന് പറയുന്നത് പണം കൊണ്ട് മാത്രമല്ല, ആത്മീയമായിട്ടും എന്താണോ നമ്മൾക്ക് കിട്ടാനുള്ളത് അതിൻ്റെ രാജപദവിയിലേക്ക് എത്തിക്കും. ഒരു സംശയവുമില്ല. ഭഗവാൻ പറയുന്നത് പോലെ യാമിറുക്ക ഭയമേൻ, ഞാനുള്ളപ്പോൾ നീ എന്തിനാ പേടിക്കുന്നത്? അത് സത്യമാണ്. ഭഗവാൻ ഒരിക്കലും വിധിയുടെ വിളയാട്ടത്തിന് ഭക്തനെ ഇട്ടുകൊടുക്കില്ല. നമ്മൾ പ്രതീക്ഷിക്കും ആരും വരില്ല, ഭഗവാൻ പോലും വരില്ല എന്ന് പ്രതീക്ഷിക്കുമ്പോഴായിരിക്കും ഒറ്റ അടിക്ക് നമ്മളെ രക്ഷിക്കുന്നത്. ഒറ്റ സെക്കൻഡ് മതി ഭഗവാൻ രക്ഷിക്കാൻ. തീർന്നു എന്ന് വിചാരിക്കുന്നിടത്ത് രക്ഷിക്കും, തോറ്റു എന്ന് വിചാരിക്കുന്നിടത്ത് നമ്മളെ രക്ഷിക്കും, ജയിപ്പിക്കും. ഇതൊക്കെ ചില കോമൺ അനുഭവങ്ങളാണ് കേട്ടോ. ഇതിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം പലരുടെയും കോമൺ അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങൾ വരാത്തവരും ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, സുബ്രഹ്മണ്യ ഭഗവാൻ അങ്ങനെയാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. സ്വന്തം മാതാപിതാക്കൾക്ക് പോലും പിടികിട്ടാത്ത ആളെ നമ്മൾക്ക് എങ്ങനെയാണ് പിടികിട്ടുന്നത്? അങ്ങനെ ചില അൺപ്രഡിക്റ്റബിൾ ദേവതമാരുണ്ട്. എൻ്റെ ഒരു അനുഭവം വെച്ചും പലരുടെ അനുഭവങ്ങൾ വെച്ചും ആത്മീയമായും ഒക്കെ പറയുകയാണെങ്കിൽ ബാലാ ത്രിപുര സുന്ദരി, രാധാറാണി, ശാസ്താവിനെ ഒരിക്കലും പിടികിട്ടില്ല, ശാസ്താവ്, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ഭഗവാൻ, ഇവരെയൊക്കെ പിടികിട്ടാൻ, ഗണപതി ഭഗവാൻ, ഇവരെയൊക്കെ പിടികിട്ടാൻ, കൃഷ്ണൻ, ഇവരെയൊക്കെ പിടികിട്ടാൻ, ഇപ്പം ഞാൻ പറഞ്ഞ എല്ലാ ദേവതമാരുണ്ടല്ലോ, ഇവരെയൊക്കെ പിടികിട്ടാൻ ഇത്തിരി പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഈ ദേവന്മാരെക്കുറിച്ചൊക്കെ കൂടുതൽ പ്രെഡിക്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എങ്കിലും കോമൺ ആയിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാട് സുബ്രഹ്മണ്യ ഭഗവാനുണ്ട്. പക്ഷെ നമുക്ക് ഒട്ടും പിടിതരാത്ത രണ്ട് ദേവതമാരെ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒന്ന് രാധാറാണി, ഒന്ന് അതുപോലെ തന്നെ നമ്മളുടെ പരായ ഗുപ്തനായിട്ടുള്ള ശാസ്താവ്. രണ്ടുപേരും ഗുപ്തരാണ്. ഒന്ന് ഗുപ്തനായിക എന്ന് പറയും, രാധാറാണിയെ പറയും ഗുപ്തനായിക. മഹാഭാരതത്തിലെ ഗുപ്തനായികയാണ് രാധാറാണി എന്ന് പറയും. രാധാറാണിയുടെ എനർജി ആ മഹാഭാരതം മുഴുവനുണ്ട്, പക്ഷെ നമ്മളറിയില്ല. ഭാഗവതം മുഴുവൻ രാധാറാണിയുണ്ട്, പക്ഷെ ഒരിടത്ത് പോലും രാധാറാണി എന്ന് അല്ലെങ്കിൽ രാധ എന്നുള്ള മെൻഷൻ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉല്ലേഖനമില്ല. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും ഇതെന്താ രാധാറാണി ജയദേവൻ്റെ വെറും ഒരു ഇമാജിനേഷനാണോ? അങ്ങനെ വിചാരിച്ചാൽ നമ്മൾ അത്രത്തോളം താഴ്ന്നു കിടക്കാണ്. ഭഗവാന്റെ ഒട്ടും കൃപയില്ല, അല്ലെങ്കിൽ ഒരു അംശം പോലും ഭഗവാന്റെ കൃപയില്ലാത്തവരാണ് രാധാറാണി വെറും ഒരു ഇമാജിനേഷനാണെന്ന് പറയുന്നത്. കാര്യം നമുക്കതിൻ്റെ ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ ശ്രീരാമകൃഷ്ണ പരമഹംസർ രാധാറാണിയെ നമുക്കറിയാം എത്ര സുന്ദരമായിട്ടാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പോലും എത്രത്തോളം വ്യത്യാസമാണ് വന്നത്. കൃഷ്ണന് വേണ്ടിയുള്ള ഏങ്ങലാണ് വന്നത്. അതെങ്ങനെയാണ് വന്നത്? രാധാറാണി ഉള്ളതുകൊണ്ടാണ്. രാധാറാണി ഗുപ്തനായികയാണ്. അതുപോലെ തന്നെ പരായ ഗുപ്തനാണ് ശാസ്താവ്. ശാസ്താവിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും ഈ രണ്ട് പേരുടെ ഒറിജിൻ എവിടെയാണ്, ഈ രണ്ട് പേര് എവിടെ നിന്ന് വന്നു ഒരിക്കലും നമുക്ക് മനസ്സിലായില്ല. രാധാറാണിയാണെങ്കിലും നമ്മളുടെ ശാസ്താവാണെങ്കിലും ഇവരെ നമ്മളെങ്ങനെ മനസ്സിലാക്കണ്ടേ? പഠിക്കാൻ പോകരുത്. ഇവരുടെ ഹിസ്റ്ററി ചെകഞ്ഞു പോകരുത്, കൈ കൂപ്പി നിൽക്കുക. പക്ഷേ സുബ്രഹ്മണ്യ ഭഗവാനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പക്ഷേ ചില ഗുപ്തമായിട്ടുള്ള സീക്രട്ടും ഈ ഭഗവാനുണ്ട്. അത്രയുമേ ഉള്ളൂ വ്യത്യാസം. അല്ലാത്ത പക്ഷം നമ്മൾ ഇന്നേ വരെ കണ്ടെത്താത്ത ഒരുപാട് ഗുപ്ത ദേവതമാരും നമ്മളുടെ ഋഷിമാരും മുനിമാരും സിദ്ധന്മാരും ഒക്കെ ഇപ്പോഴും ആരാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ ധർമ്മമാണ് നമ്മളുടെ എന്ന് മനസ്സിലാക്കുക. ഒരിടത്തും ഉല്ലേഖനമില്ലാത്ത ദേവന്മാർ പോലും നമ്മളുടെ ഇടയിൽ ഉണ്ട്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ഭഗവാനെക്കുറിച്ച് കൂടുതലൊന്നും പഠിക്കാനും ശ്രമിക്കാതിരിക്കുക. വളരെ ഗുപ്തമായിട്ടുള്ള തലത്തിലേക്കും ഭഗവാൻ നമ്മളെ കൊണ്ടുപോകും. ഭഗവാനെ അങ്ങനെ ആർക്കും മനസ്സിലായില്ല. ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ശിവശക്തി ചൈതന്യമാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. പലരും ഒരു മനുഷ്യനായിട്ട് കരുതാറുണ്ട്, അല്ലെങ്കിൽ പല രീതിയിൽ കരുതാറുണ്ട്. ഇതൊക്കെ നമുക്ക് ഭഗവാൻ നമ്മളെ കൊണ്ട് എത്തിക്കുന്ന ഭ്രമമാണ്. അവിടെയൊന്നും വീണു പോകരുത്. സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപനായിട്ടുള്ള ജ്ഞാനപ്പഴമായി നമ്മൾ പഴമായാൽ മാത്രം എത്താൻ പറ്റുന്ന പഴനിയിലെ വിരാജിക്കുന്ന ഏറ്റവും മൂർധന്യാവസ്ഥയിലുള്ള ബ്രഹ്മാനന്ദ ആ പഴത്തിൻ്റെ അംശമാണ്, അല്ലെങ്കിൽ ആ പഴത്തിൻ്റെ മധുരമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഭഗവാനിൽ വിശ്വസിക്കുക. ഭഗവാൻ പറയുന്നത് പോലെ തന്നെ യാമിറുക്ക ഭയമേൻ. ഭഗവാനുള്ളപ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഭഗവാൻ നിങ്ങളുടെ എല്ലാ കാര്യവും രക്ഷിച്ചോളും. ഭഗവാൻ സത്യമാണ്, ഭഗവാൻ സുന്ദരമാണ്, ഭഗവാൻ ശിവമാണ്, ഭഗവാൻ ശിവമാണ്. അഹോബിലം അഹോബിലം.